നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള, കേരള സർക്കാരിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുള്ള അസാപ്പ് കേരളയിലെ എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 മാർച്ച് 20 മുതൽ ഏപ്രിൽ 1 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. പോസ്റ്റിൻ്റെ പേര് എക്സിക്യൂട്ടീവ് എന്നുള്ളതാണ്. പ്രതിമാസം 25,350 രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. കേരള സർക്കാരിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അസാപ്പ് കേരള എന്നുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവാം. അത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അനുസരിച്ച് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ നിർബന്ധമായും ഇൻ്റർവ്യൂ ഉണ്ടാകും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം www.asapkerala.gov.in/careers എന്ന സൈറ്റ് ലഭ്യമാണ്. അപ്പോൾ ഈ സൈറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വേണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ കഴിയും. ഇപ്പോൾ നാല് പോസ്റ്റിലേക്കാണ്, ഇപ്പോൾ നാല് എക്സിക്യൂട്ടീവുമാരുടെ നാല് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അസാപ്പിൻ്റെ കീഴിലുള്ള കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളുണ്ട് വിവിധ ജില്ലകളിലായിട്ട്. അപ്പോൾ അവിടെ നാല് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലാണ് വേക്കൻസികൾ. അപ്പോൾ ഒന്നാമത്തെ വേക്കൻസി ഉള്ളത് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് പാളയാട് കണ്ണൂർ എന്നുള്ളതാണ്. രണ്ടാമത് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് തവനൂർ മലപ്പുറം. മൂന്നാമത്തെ പോസ്റ്റ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് ചാത്തന്നൂർ പാലക്കാട് എന്നുള്ളതാണ്. നാലാമത്തെ പോസ്റ്റ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് കലവൂർ ആലപ്പുഴ എന്നാണ്. ഈ നാല് സ്ഥലങ്ങളിലാണ് ഈ വേക്കൻസികൾ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നിയമനം വെച്ചാൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇനിഷ്യലി 2 വർഷത്തേക്കായിരിക്കും കോൺട്രാക്ട് ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളമായിട്ട് പ്രതിമാസം 25,350 രൂപയായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിനൊക്കെ ഉയർന്ന പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 40 വയസ്സാണ്. അതായത് 40 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 1-1-2025 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻസ് നോക്കി എന്താണ് യോഗ്യത എന്നുള്ളത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും അതോടൊപ്പം 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ ഒരുപാട് പേര് അസാപ്പിൽ ഇങ്ങനെ വിവിധ തസ്തികകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അസാപ്പിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും ഒരു വർഷം അസാപ്പിൽ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ MBA ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. MBA ബിരുദമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടായാൽ മതിയാവും എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നാല് ഒഴിവ്, എക്സിക്യൂട്ടീവുമാരുടെ നാല് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, അത് കണ്ണൂർ, മലപ്പുറം, അതുപോലെ പാലക്കാട്, ആലപ്പുഴ, ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് വേക്കൻസികൾ. ഉയർന്ന പ്രായം 40 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറയാം. പിന്നെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കാനായിട്ട് www.asapkerala.gov.in/careers, ആ സൈറ്റിൽ പോയിട്ട് കരിയേഴ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കാണാൻ പറ്റും. അതോടൊപ്പം അപേക്ഷിക്കാനായിട്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വേണം അയക്കുവാനായിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 1 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം ദിവസമില്ല. താല്പര്യമുള്ളവരൊക്കെ നേരിട്ട് എത്രയും വേഗം ഇത് അയക്കുക. Thank you.